നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നഷ്ടികീ.
അധ്യായം ഇരുപത്തിമൂന്ന്, വിപ്രപത്ന്യനുഗ്രഹ ലീല. പേജ് നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്. പരമ്പൊരുളായ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട ബ്രാഹ്മണ പത്നിമാരെ, മടങ്ങിച്ചെല്ലുന്ന നിങ്ങളെ ഭർത്താക്കന്മാർ അവഗണിക്കുകയില്ലെന്നുറപ്പാണ്. അതുപോലെ സഹോദരന്മാരോ പുത്രന്മാരോ പിതാക്കന്മാരോ നിങ്ങളെ സ്വീകരിക്കാൻ വിസമ്മതിക്കുകയില്ല. എൻ്റെ ഭക്തകളായാൽ നിങ്ങളുടെ ബന്ധുക്കൾ മാത്രമല്ല, പൊതുവെ ആളുകൾ മുഴുവനും ദേവന്മാരും നിങ്ങളിൽ സംതൃപ്തരായിരിക്കും. പരമാത്മരൂപത്തിൽ എല്ലാവരുടെയും ഹൃദയത്തിൽ ഭഗവാൻ കുടികൊള്ളുന്നു. അതുകൊണ്ടുതന്നെ കൃഷ്ണന്റെ നിർമ്മല ഭക്തനായിത്തീരുന്നയാൾ എല്ലാവർക്കും പ്രിയങ്കരനായിത്തീരുന്നതാണ്. കൃഷ്ണന്റെ ഭക്തന്മാർ ആരോടും ശത്രുത കാണിക്കില്ല. സ്വബോധമുള്ള ഒരാളും നിർമ്മല ഭക്തനോടു ശത്രുതയോടെ പെരുമാറുകയില്ല. എൻ്റെ നേരെയുള്ള അതീന്ദ്രിയ പ്രേമം ശാരീരിക ബന്ധത്തെ ആശ്രയിച്ചുള്ളതല്ല. കൃഷ്ണൻ തുടർന്നു, മനസ്സു സദാ എന്നിൽ ലയിപ്പിച്ചിരിക്കുന്നവർ വളരെ വേഗം ഞാനുമായുള്ള നിത്യസമ്പർക്കത്തിനായി എൻ്റെയടുത്തെത്തും.
പരമ്പൊരുളായ ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച് ബ്രാഹ്മണപത്നിമാരെല്ലാം അവരവരുടെ ഭർത്താക്കന്മാരുമായി ചേരാൻ സ്വന്തം ഗൃഹങ്ങളിലേക്കു മടങ്ങി. ഭാര്യമാർ മടങ്ങിയെത്തിയതിൽ സന്തുഷ്ടരായി ശാസ്ത്രവിധിപ്രകാരം ബ്രാഹ്മണർ ഭാര്യമാരോടൊത്തു യജ്ഞകർമ്മങ്ങൾ വഴിയാംവണ്ണം പൂർത്തിയാക്കി. വൈദികതത്ത്വങ്ങളനുസരിച്ച് പത്നിയുമൊത്തു വേണം ധർമ്മാനുഷ്ഠാനങ്ങൾ നടത്താൻ. ബ്രാഹ്മണപത്നിമാർ മടങ്ങിവന്നതിനാൽ യാഗകർമ്മങ്ങളൊക്കെ വേണ്ടപോലെ നടത്താൻ അവർക്കു കഴിഞ്ഞു. എന്നിരുന്നാലും കൃഷ്ണനെ കാണാൻ പോകുന്നതിൽ നിന്നും ബലം പ്രയോഗിച്ചു തടയപ്പെട്ട ഒരു ബ്രാഹ്മണപത്നി കൃഷ്ണനെക്കുറിച്ച് കേട്ടിരുന്ന രൂപത്തിൽ അദ്ദേഹത്തെ ധ്യാനിക്കാൻ തുടങ്ങി. അവനെക്കുറിച്ചുള്ള ചിന്തയിൽ ലയിച്ചു ഒടുവിലവൾ പ്രകൃതിനിയമങ്ങളാൽ ബദ്ധമായ സ്വന്തം ഭൗതികശരീരം വെടിയുകയും ചെയ്തു. സദാ സന്തുഷ്ടനായ പരമ്പൊരുൾ ശ്രീഗോവിന്ദൻ ഒരു വെറും സാധാരണ മനുഷ്യനെപ്പോലെ അവതരിച്ച് അതീന്ദ്രിയലീലകളാടുകയും ബ്രാഹ്മണപത്നിമാർ നിവേദിച്ച ഭോജ്യങ്ങളാസ്വദിക്കുകയും ചെയ്തു. ഇത്തരത്തിലാണ് സാധാരണക്കാരെ അദ്ദേഹം കൃഷ്ണാവബോധത്തിലേക്കാകർഷിച്ചത്. വൃന്ദാവനത്തിലെ പശുക്കളെയും പശുബാലന്മാരെയും പശുതരുണികളെയും അവൻ തന്റെ വാക്കുകൾ കൊണ്ടും സൗന്ദര്യം കൊണ്ടും അത്യന്തം ആകർഷിച്ചു. ഹരേകൃഷ്ണ.